അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ഏറ്റവും പ്രിയങ്കരരായ മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പവിത്രമായ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം കടന്നു വരികയാണ്. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ അഞ്ചാമത്തെ ഹജ്ജ് എന്ന വളരെ പ്രധാനപ്പെട്ട അമല് അഅമാല് നടക്കുന്ന മാസമാണ് ദുൽഹിജ്ജ മാസം. അതിൻ്റെ സീസൺ ശവ്വാൽ മാസമായപ്പോഴേക്കും തുടങ്ങിയിട്ടുണ്ട്. ആയിരമായിരം ഹാജിമാർ പരിശുദ്ധമായ കഅബാലയം മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് സൗദി അറേബ്യയിലേക്ക് യാത്ര തിരിക്കുകയാണ്, ജിദ്ദയിലേക്ക് എത്തുകയാണ്, മക്കത്തുൽ മുക്കറമയിലേക്ക് എത്തുകയാണ്. സയ്യിദുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിൽ എത്തുകയാണ്. മനസ്സിൻ്റെ മോഹങ്ങൾ, മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ, അത് ഏറ്റവും വലുത്, ഏറ്റവും വലുതായി കാണേണ്ടത്, ഏറ്റവും ശ്രേഷ്ഠമായി കാണേണ്ടത് നമ്മുടെ ആരാധനകളാണ്. ഭൗതികമായ നമ്മുടെ നേട്ടങ്ങളും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളൊക്കെ കണ്ണടയുമ്പോൾ അസ്തമിക്കും. റബ്ബിൻ്റെ മുമ്പിൽ എത്തേണ്ടവരാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ആരാധനകൾക്ക് പ്രാമുഖ്യം കൽപ്പിക്കണം, ഒന്നാം സ്ഥാനം കൽപ്പിക്കണം. ഹജ്ജ് നിർബന്ധമായവർ ആണ് നമ്മളിൽ അധികവും. ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് സമ്പാദ്യമുള്ളവർക്കുള്ള ഒരു ആരാധനയല്ല, ഒരുപക്ഷെ അവർക്കത് സാധിച്ചോണം എന്നും ഇല്ല. മറിച്ച് ഹജ്ജിൻ്റെ നിബന്ധനകൾ നിർബന്ധന നിബന്ധനകൾ നാം മനസ്സിലാക്കിയാൽ നമ്മളിൽ പലരും ഹജ്ജ് നിർബന്ധമായവരാണ്. ആ ഹജ്ജ് നിർബന്ധമായ നാം അത് ചെയ്യാതെ മരണപ്പെട്ടു പോയാലുള്ള വിഷമങ്ങൾ ചെറുതല്ല, വളരെ വലുതാണ്.
എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സാന്ദർഭികമായി ഉണർത്തുന്നു, ആ വിഷയവുമായി ബന്ധപ്പെട്ട് നാം ആലോചിക്കണം, ചിന്തിക്കണം. ആരോഗ്യമുള്ള സമയത്ത് തന്നെ ഹജ്ജ് ചെയ്യാൻ നാം തയ്യാറാവണം. അനാരോഗ്യമായ സമയത്ത്, ക്ഷീണമുണ്ടാകുന്ന സമയത്ത്, പ്രായമുള്ള സമയത്ത് ഹജ്ജ് നിർവഹിക്കുക എന്നത് പേരിൽ മാത്രമേ നടക്കുകയുള്ളൂ. അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ എത്താൻ പലപ്പോഴും സാധിച്ചോണമെന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെയുള്ള മഹത്തരമായ ഹജ്ജിൻ്റെ മാസം, ഉള്ഹിയ്യത്തിൻ്റെ മാസം, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെയും ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെ ഒക്കെ ത്യാഗോജ്ജലമായ ജീവിതം, അവരുടെ വഴിത്താരകളിലൂടെ സഞ്ചരിക്കലാണല്ലോ ഹജ്ജ്. അതിൻ്റെ ഇടയിലുള്ള വലിയൊരു പ്രാധാന്യമേറിയ ഇബാദത്താണ് ഉള്ഹിയ്യത്ത് എന്നത്. പല മദ്ഹബുകളിലും അത് വാജിബാണ്. ശാഫിഈ മദ്ഹബിൽ സുന്നത്തും മുഅക്കദയാണ്. അതുകൊണ്ട് എപ്പോഴെങ്കിലും ഒന്ന് ചെയ്ത് മതിയാക്കുന്നതല്ല, വർഷാവർഷം അതിന് കഴിവുള്ളവർ ചെയ്യേണ്ടതാണ്. ഒരുപാട് ശ്രേഷ്ഠതകൾ, ഒരുപാട് ഫളായിലുകൾ, ഒരുപാട് മഹത്വങ്ങൾ പറഞ്ഞാൽ തീരാത്തത് അത്രയും ഉളഹിയ്യത്തിനുണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് ഓരോ ദിവസവും അതിൻ്റെ ഫളായിലുകൾ, അതിൻ്റെ ശ്രേഷ്ഠതകൾ, അതിൻ്റെ നിബന്ധനകൾ നമുക്ക് പറയാം, നമുക്ക് കേൾക്കാം. എല്ലാ ദിവസവും ഈ ചാനൽ ഒന്ന് ഓണാക്കിയാൽ നിങ്ങൾക്കത് കാണാൻ കഴിയും, കേൾക്കാൻ കഴിയും. ഇൻഷാ അള്ളാ അതൊക്കെ നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ഉളഹിയ്യത്ത് അറുക്കാനുള്ള ആ അറവ് നടത്താനുള്ള തീരുമാനങ്ങൾ നടത്താനുള്ള സമയം കൂടെയാണ് ഈ സമയമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അള്ളാ വരുന്ന ദിവസങ്ങളിൽ ബഹുവന്യരായ തെന്നിന്ത്യൻ വലിയ പണ്ഡിത പ്രഭു കുലപതി മഹാനായ ശൈഖുന തഴവ മുഹമ്മദ് മുസ്ലിയാരുടെ വരികളിലൂടെ, അൽ മവാഹിബുൽ ജലിയയുടെ വരികളിലൂടെ നമുക്കത് പഠിക്കാം, അത് എളുപ്പമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.